അർഹമുർ റഹീമായ തമ്പുരാൻ മഹാനായ മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സിനെ സ്വീകരിക്കുമാറാകട്ടെ. ഇവിടത്തിൽ പാരായണം ചെയ്ത പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇവിടത്തിൽ ചൊല്ലിയ ദിക്റുകൾ, സ്വലാത്തുകൾ, സലാമുകൾ മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാം സദുദ്ദേശങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബ് ഹാജി തങ്ങളുടെ ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട്, അളമത്ത് കൊണ്ട്, കറാമത്ത് കൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ സദുദ്ദേശങ്ങളെ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل وسلم وبارك وأنعم على سيدنا محمد خير البرية الذي تنحل العقد والبلية بقراءة الصلاة عليه النارية وعلى آله وصحابه وأهل بيته أجمعين. اللهم إنا قد حضرنا هذا المجلس العاطر الروائح والماكر المنائح، وقرأنا هذه الصلاة على نبيك العالي القدر والمدائح بإذن صاحب هذا المحل في هذا المحفل الأجل، فتقبلها بفضلك وكرمك وجودك وإحسانك. اللهم إنا نسألك العفو والعافية والمعافاة الدائمة في الدين والدنيا والآخرة، إنك على كل شيء قدير. وعافنا بحرمة هذه الصلاة المباركة الفاخرة، ونسألك أن تفرج عنا الكرب والهموم والمحن والغموم يا رب العالمين، أن تبلغ بها مطالبنا وأماننا يا رب العالمين، وتقبل بها أعمالنا وتفتح بها قفال بنا يا رب العالمين، وتطهر بها أبصارنا وبصائرنا يا رب العالمين. اللهم حسن بها أخلاقنا، ووسع بها أرزاقنا، وطول بها أعمارنا، وعمر بها ديارنا، واغفر بها ذنوبنا يا رب العالمين، واستر بها عيوبنا، واشرح بها صدورنا، وطهر بها قلوبنا يا رب العالمين. اللهم روح بها أرواحنا، وقدس بها أسرارنا، ونزه بها أفكارنا، وتقبل بها مناسكنا وأذكارنا وصلواتنا يا رب العالمين. اللهم أعظم الأجر والثواب لمن جعل هذا الخير في هذا اليوم مع جمع الأحباب، وحقق له الرجاء والأمنية. ولقارئ هذه الصلاة العظيمة وسامعها وحاضرها رضي منك الهنية. اللهم اغفر لنا ولوالدينا وأقاربنا وعشائرنا ومشايخنا وأساتذتنا وتلاميذنا وأحبابنا وجيراننا ومن حضر في هذا المجلس ولسائر المسلمين والمسلمات والمؤمنين والمؤمنات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമർ റഹീമായ കൃപയുള്ള ദയാലുവായ പടച്ചവനെ, ഈ സദസ്സിനെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ ദിക്റിന്റെ മജ്ലിസിനെ, ഈ സ്വലാത്തിന്റെ ഹൽഖനെ നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഇവിടത്തിൽ കൂടിയ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. ഈ സ്വലാത്തിന്റെ മജ്ലിസിനെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ റഹ്മാനേ. അർഹമർ റഹീമായ തമ്പുരാനെ, ഈ സ്വലാത്തിന്റെ മജ്ലിസിൽ തുടക്കം മുതലുള്ളവർ ഒരുപാട് പേര് അല്ലാഹുവേ നിന്റെ റഹ്മത്തിലാണ് റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ, മാതാപിതാക്കളുണ്ട് റഹ്മാനെ, ഉസ്താദുമാരുണ്ട്, മശായിഖന്മാരുണ്ട്, സയ്യിദന്മാരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, ഈ സദസ്സുമായി ബന്ധപ്പെട്ട പലരുമുണ്ട് റഹ്മാനെ. ഈ മഖാമിന്റെ സമീപത്തുള്ള പലരുമുണ്ട് റഹ്മാനെ. അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ.
മർഹമത്ത് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, അവരുടെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കണേ റഹ്മാനേ. നാളെ അവരെയും ഞങ്ങളെയും നിന്റെ പരിശുദ്ധമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ തമ്പുരാനെ, വിദേശത്ത് നിന്ന് പല സഹോദരങ്ങളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനേ. അല്ലാഹുവേ, അനുയോജ്യമായ ജോലി നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ തമ്പുരാനേ, കാലവിപത്തുകളിൽ നിന്ന് അവരെ നീ കാക്കണേ റഹ്മാനേ. മാരകങ്ങളായ രോഗങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും നീ കാത്തു രക്ഷിക്കണം റഹ്മാനേ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ വസീലം കൊണ്ടുവന്ന പല സഹോദരീ സഹോദരന്മാരുണ്ട് റഹ്മാനേ. അവരെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. അവരുടെ സതുദ്ദേശങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനേ. നാളെ അവരെയും ഞങ്ങളെയും അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനേ. സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ കൃപയുള്ള പടച്ചവനെ, മഹാനുഭാവന്റെ കുടുംബത്തിൽ നിന്ന് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഹിദായത്തുള്ളവരുടെ പട്ടികയിൽ അവരെയും ഞങ്ങളെയും നീ പെടുത്തണേ റഹ്മാനെ. വിജയികളുടെ ഗണത്തിൽ പെടുത്തണേ റഹ്മാനെ. എല്ലാ രോഗങ്ങളിൽ നിന്ന് അല്ലാഹുവേ, ളാഹിറും ബാത്തിനിയുമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് ശിഫ നൽകണേ അല്ലാഹ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവരുടെ ബിസിനസ്സിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, ലാഭം കൊടുക്കണേ റഹ്മാനെ. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ഉയർത്തണേ റഹ്മാനെ. അല്ലാഹുവേ, നാഫിയായ ഉലൂമുകൾ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകണം റഹ്മാനെ. ലദുന്നിയായ അറിവുകൾ നൽകണം റഹ്മാനെ. വഹബിയായ അറിവുകൾ നൽകണം റഹ്മാനെ. മഅരിഫത്തിന്റെ ഉലൂമുകൾ നൽകണം റഹ്മാനെ. നിന്റെ സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ സഞ്ചരിച്ച സഞ്ചാര പാതയിലൂടെ ഞങ്ങളെ നീ സഞ്ചരിപ്പിക്കണം റഹ്മാനെ. അവരുടെ കൽബുകൾ ശുദ്ധിയാക്കിയതുപോലെ ഞങ്ങളുടെ കൽബുകളും ശുദ്ധിയാക്കണം റഹ്മാനെ. അവരുടെ കൽബുകൾ പ്രകാശിപ്പിച്ചതുപോലെ ഞങ്ങളുടെ കൽബുകളും പ്രകാശിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ, അവരോടൊപ്പം ഞങ്ങളെയും നീ സ്വർഗത്തിൽ കടത്തണം റഹ്മാനെ. അല്ലാഹുവേ, മുത്തുനബിയുടെ ശഫാഅത്തുൽ ഉളുമയിൽ പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, മുത്തുനബിയുടെ മുത്തുനബിയുടെ ഹൗലുൽ കൗസർ പാനം ചെയ്യുന്ന സന്ദർഭത്തിൽ അല്ലാഹുവേ ആട്ടി ഓടിക്കുന്നവരിൽ പെടുത്തല്ല റഹ്മാനെ. മുത്തുനബിയുടെ തൃക്കരങ്ങൾ കൊണ്ട് അത് വാങ്ങി കുടിക്കുവാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഫരീഖുൻ ഫിൽ ജന്ന വഫരീഖുൻ ഫിസ് സഗീർ എന്ന് വിട്ടുപിരിക്കുന്നതായ വേളയിൽ സ്വർഗീയ ഗണത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. കുടുംബാദികൾ ഉൾപ്പെടുത്തണം റഹ്മാനെ. നമ്മോട് ബന്ധപ്പെടുന്നവരെ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഇവിടെ കൂടി എല്ലാവരെയും ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, ഇവിടത്തിൽ വന്ന് എല്ലാവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അർഹമുർ റഹീമായ കൃപയുള്ള പടച്ചവനെ, ഈ സദസ്സിൽ വന്ന പലരും രോഗികളാണ് റഹ്മാനെ. അവരുടെ രോഗങ്ങൾ നിനക്കറിയും തമ്പുരാനെ, നീ തന്നെ ശിഫ നൽകണം അല്ലാ. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണം അല്ലാ. മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാ. രോഗം കൊണ്ട് അല്ലാഹുവേ ആശുപത്രിയിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ, വീട്ടിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ, ഓപ്പറേഷൻ കഴിഞ്ഞവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, ഹബീബ് ഹാജി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്കെല്ലാം ആശ്വാസം കൊടുക്കണം റഹ്മാനെ. രോഗത്തിൽ നിന്ന് വേഗത്തിൽ തന്നെ ശിഫ നൽകണം അല്ലാ. അല്ലാഹുവേ, സർവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, സന്താന സൗഭാഗ്യമില്ലാതെ പല സഹോദരങ്ങളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, സ്വാലിഹീങ്ങളായ മക്കളെ അവർക്ക് നീ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട്, ഇവിടത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബ് ഹാജി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ അവർക്ക് നീ നൽകണേ റഹ്മാനെ. അർഹമുർ റഹീമായ കൃപയുള്ള പടച്ചവനെ, ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. ശിഷ്ടജീവിതം നിന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമാക്കണം റഹ്മാനെ. സന്താനങ്ങളിൽ, സമ്പത്തുകളിൽ, അവയവങ്ങളിൽ, ആയുസ്സിൽ, തൊഴിൽ മേഖലകളിലെല്ലാം ബറക്കത്ത് നൽകണം റഹ്മാനെ. ഖൈർ നൽകണം റഹ്മാനെ. ഹിദായത്ത് നൽകണം റഹ്മാനെ. വിജയികളുടെ ഗണത്തിൽ പെടുത്തണേ റഹ്മാനെ. മരിക്കുന്ന സമയം കലിമത്തു ത്വയ്യിബ് ഉച്ചത്തിൽ ചൊല്ലി മരിക്കുന്ന സ്വാലിഹീങ്ങളുടെ പട്ടികയിൽ പെടുത്തണം റഹ്മാനെ. അർഹമുർ റഹീമായ കൃപയുള്ള പടച്ചവനെ, പല കുടുംബങ്ങളിലും പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി ഈ സദസ്സിൽ ഈ നേർച്ചയ്ക്ക് വേണ്ടി വന്നവരുണ്ട് റഹ്മാനെ. ഈ ഹൽക്കയിൽ വന്നവരുണ്ട് റഹ്മാനെ. അവരുടെ ഉദ്ദേശങ്ങൾ നിനക്കറിയും തമ്പുരാനെ. അവരുടെ കുടുംബത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ നിനക്കറിയും തമ്പുരാനെ. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ, മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാ, അതെല്ലാം നീ മാറ്റി സലാമത്തിലാക്കണേ അല്ലാ, സലാമത്തിലാക്കണേ അല്ലാ.
കേസുമായി ബന്ധപ്പെട്ട് പല സഹോദരങ്ങളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ കേസുകൾക്ക് എത്രയും വേഗം തന്നെ തീർപ്പ് നൽകണം റഹ്മാനെ, തീർപ്പ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, സദസ്സിനെ നീ സ്വീകരിക്കണം അല്ലാ, സ്വലാത്തുകളെ സ്വീകരിക്കണം അല്ലാ, ദിക്റുകൾ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണം റഹ്മാനെ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.